പവിത്രത്തിൻ്റെ അപ്കമിങ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വേദ അമ്പലത്തിൽ തൊഴുതുകൊണ്ട് നിൽക്കുന്ന സമയത്ത് അവിടെ കത്തിക്കൊണ്ടിരിക്കുന്ന വിളക്ക് അണയുന്നുണ്ട്. പെട്ടെന്ന് തന്നെ വേദ അത് കത്തിക്കാൻ വീണ്ടും കത്തിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ പിന്നിൽ നിന്നും വേ അരുത്, അത് കത്തിക്കരുത് എന്നുള്ള ഒരു സൗണ്ട് കേട്ട് പെട്ടെന്ന് തിരിഞ്ഞു നോക്കുക കേട്ടോ വേദ. ആ സമയം അതൊരു സ്വാമിജിയായിരിക്കും. പെട്ടെന്ന് സ്വാമിജിയുടെ അടുത്തേക്ക് വേദ ചെല്ലുന്നുണ്ട്. എന്ത് പറ്റി സ്വാമിജി, ഞാൻ ആ വിളക്ക് കത്തിച്ചാൽ എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സ്വാമിജി പറയുന്നുണ്ട്, അത് ഇതൊരു അപശകുനമാണ്, കുട്ടിയൊരു സുമംഗലിയല്ലേ, ഇതിനർത്ഥം എന്താണെന്നറിയോ തനിക്ക്? താൻ തൻ്റെ ഭർത്താവുമായി പിരിയാൻ പോകുന്നു എന്നുള്ളതാണ്. അതിനുള്ള ഒരു ഒരു മുൻകരുതൽ എന്ന പോലെ ദൈവം കാണിച്ചു തരുന്ന ഒരു അടയാളമാണ് ഇതെല്ലാം എന്ന് പറയുകയാണ്. അപ്പോൾ വേദ ചോദിക്കുന്നുണ്ട്, ഞാൻ എൻ്റെ ഭർത്താവുമായി പിരിയാൻ പോകുന്നുവെന്നോ, എന്താ സ്വാമിജി പറയുന്നേ? അപ്പോൾ സ്വാമിജി വീണ്ടും പറയുന്നുണ്ട്, ശരിയാണ് കുട്ടി, ഞാൻ ഇതെല്ലാം ഒരു ലക്ഷണങ്ങളാണ്, ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്നും ഇതുവരെ തെറ്റിയിട്ടില്ല, താനെന്തായാലും കരുതിയിരുന്നോളൂ എന്നിങ്ങനെ പറഞ്ഞ് സ്വാമിജി അമ്പലത്തിൽ നിന്നും പോകുന്നുണ്ട്. ഇതേ സമയം വേദ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുക കേട്ടോ. സ്വാമിജി എന്തായി പറഞ്ഞത്, സ്വാമി ഞാൻ വിക്രമുമായി പിരിയാൻ പോകുന്നു എന്നോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുകയാണ്. ഇതേ സമയം വേദയുടെ അമ്മ കോൾ ചെയ്യാണ്. പത്മ വിളിക്കുന്നുണ്ട്. അപ്പോൾ വേദ പെട്ടെന്ന് തന്നെ കോൾ എടുക്കുന്നുണ്ട്. എന്താണ് അമ്മേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അമ്മ ചോദിക്കുന്നുണ്ട്, ആ മോളെ അമ്പലത്തിൽ പോയോ, ഇന്ന് നല്ലൊരു ദിവസമാണ്, മോള് നന്നായി പ്രാർത്ഥിച്ചില്ലേ, നല്ലത് വരാൻ വേണ്ടി നന്നായി പ്രാർത്ഥിച്ചില്ലേ മോളെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. വേദ ഇങ്ങനെ ഈ ലോകത്തൊന്നും അല്ല കേട്ടോ, സ്വാമിജി പറഞ്ഞ കാര്യങ്ങളാണ് വേദയുടെ മനസ്സിൽ. അതിന് ഒരുമാതിരി അമ്മയുടെ അടുത്ത്, അതേ അമ്മേ ഞാൻ ഇവിടെ വന്നു, അമ്പലത്തിൽ തന്നെയാണ് അമ്മേ, പ്രാർത്ഥിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കോള് കട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് വേദ അമ്പലത്തിൽ നിന്നും പോവുകയാണ്, ഒരു ഓട്ടോയിൽ കയറി പോവുകയാണ്. ഇതേ സമയം ഒരാളെ ഒരു ഒരാളെ ഇട്ട് ഇങ്ങനെ ഓടിക്കുക കേട്ടോ, റോഡിലൂടെ ഇങ്ങനെ ഓടിക്കുന്നുണ്ട്. വേദ ബഹളം കേട്ട് പുറത്തേക്ക് നോക്കുകയാണ്. ഓട്ടോയിൽ നിന്ന് പുറത്തേക്ക് നോക്കുന്ന സമയത്ത് അത് നമ്മുടെ വിക്രമാണ്. വിക്രം ഒരാളുടെ പിറകെ ഇങ്ങനെ ഒരു ഇരുമ്പ് വടിയുമായിട്ട് ഇങ്ങനെ പിറകെ ഓടുന്നുണ്ട്. അയാളിങ്ങനെ കെഞ്ചുന്നുണ്ട്, എന്നെ ഒന്നും ചെയ്യരുത്, എന്നെ ഉപദ്രവിക്കരുത് എന്നൊക്കെ ഇങ്ങനെ കെഞ്ചി പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ വിക്രം അയാളുടെ കൈയും കാലും എല്ലാം ഈ ഇരുമ്പ് വടി വെച്ച് അടിച്ചടിച്ച് ഒടിക്കുകയാണ്. എന്നിട്ട് അവിടെ ഒരു കല്ല് കിടക്കുന്നുണ്ട്. ആ കല്ലെടുത്ത് അയാളുടെ മുഖത്തും കഴുത്തിലും പുറത്തും എല്ലാം ഒരു എല്ലാം എല്ലാ സ്ഥലത്തും ആ കല്ല് വെച്ച് അടിക്കുന്നുണ്ട്. ഇതെല്ലാം വേദ ഇങ്ങനെ കണ്ണും തുറന്നുകൊണ്ടിരുന്ന് അന്തം വിട്ടുനിരുന്ന് നോക്കുകയാണ്. വേദയ്ക്ക് പേടിയാവുന്നതുകൊണ്ട് വേദ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്.
നമ്മുടെ വിക്രമിൻ്റെ മുഖത്തേക്ക് രക്തമൊക്കെ ഇങ്ങനെ തെറിക്കുന്നുണ്ട്. ഇത് കണ്ട് ഒരുപാട് ആളുകൾ ഓടിക്കൂടുന്നുണ്ട്. പക്ഷെ ആരും തന്നെ പ്രതികരിക്കുന്നില്ല. ഇത് കണ്ട് വേദയ്ക്ക് പേടിയാവുന്നുണ്ട്. വേഗം പെട്ടെന്ന് തന്നെ വേദ വീട്ടിലേക്ക് പോവുകയാണ്. അതിന് കുറച്ച് കഴിഞ്ഞ് വേദ ഇങ്ങനെ ഒന്നും ആരോടും ഇതൊന്നും പറയുന്നില്ല. കുറച്ച് കഴിഞ്ഞതിന് ശേഷം വിക്രം വീട്ടിലേക്ക് വരികയാണ്. ഇതേ സമയം വേദ വിക്രം നിൽക്കുക എന്ന് പറയാട്ടോ. വേഗ അതേസമയം വേദ വിക്രം തിരിഞ്ഞു നോക്കുന്നുണ്ട്. പെട്ടെന്ന് വേദ വിക്രമിൻ്റെ കൈ പിടിച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ട്, നിൻ്റെ കയ്യിലെന്താ ഇത്, രക്തമല്ലേ എന്ന് ചോദിക്കുക കേട്ടോ. പെട്ടെന്ന് കൈ പിറകോട്ട് വലിച്ച് വിക്രം പറയുന്നുണ്ട്, അല്ല ഇത് രക്തമൊന്നുമല്ല, അത് ഗ്രീസായതാണെന്ന് പറയുകയാണ്. അപ്പോൾ വേദ പറയും, ഇല്ല, നീ ഒരാളെ ഇട്ട് ഓടിച്ച് റോഡിലൂടെ ഇട്ട് ഓടിച്ച് അയാളെ പൊതിരെ തല്ലുന്നത് ഞാൻ കണ്ടതാ. അയാളെ നിന്നോട് എത്ര കെഞ്ചിയതാ, ജീവന് വേണ്ടി കെഞ്ചുന്നുണ്ട്. അയാളെ നീ എങ്ങനെ അടിച്ചു? അയാൾക്കിനി ജീവൻ ബാക്കിയുണ്ടോ? എന്തിനാ നീ അയാളെ അയാളെ ഇട്ട് ഇങ്ങനെ അടിച്ചത്? അതിന് മാത്രം എന്ത് തെറ്റാ അയാൾ നിന്നോട് ചെയ്തത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അപ്പോൾ വിക്രം ദേഷ്യത്തോടെ പറയുന്നുണ്ട്, ഇതൊക്കെ ചോദിക്കാനേ നീയാരാ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും മാഷ് അവിടെ നിന്നും ചാടി എഴുന്നേൽക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, കണ്ടോ കമലേ, നിൻ്റെ മകൻ പറയുന്നത് കണ്ടില്ലേ? നിൻ്റെ മകൻ അപ്പോൾ വീണ്ടും തുടങ്ങിയിട്ട് തുടങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ പോലീസിനെ എപ്പോൾ വേണമെങ്കിലും ഇങ്ങോട്ട് പ്രതീക്ഷിക്കാം എന്ന് പറയാണ്. അപ്പോഴേക്കും കമലാമ്മ ഓടി വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, മോനെ എന്താ പറഞ്ഞത് ഇവള്, നിൻ്റെ കയ്യിൽ ബ്ലഡ് ഉണ്ടെന്നോ? അപ്പോൾ നീ എന്താ ചെയ്തത്? ആരെ എന്ത് ചെയ്തോ? അവൻ എന്ത് തെറ്റാ ചെയ്തത്? എന്നോട് പറ മോനെ, ഞാനല്ലേ ചോദിക്കണേന്നൊക്കെ കമലമ്മ ഇങ്ങനെ പറയുന്നുണ്ട്. അതേസമയം വിക്രം പറയുന്നുണ്ട്, അമ്മേ അവനൊരു തെറ്റ് ചെയ്തു, പക്ഷേ അത് നിങ്ങളുടെ ആരുടെ അടുത്തും എനിക്കത് പറയാൻ പറ്റത്തില്ല. അവൻ ഒരാളെ കൊന്നതിനേക്കാൾ വലിയ തെറ്റാണ് അവൻ ചെയ്തത് എന്നിങ്ങനെ വിക്രമും പറയുന്നുണ്ട്. അപ്പോൾ വേദ ചോദിക്കുന്നുണ്ട്, അയാൾ എന്ത് തെറ്റോ ചെയ്തോട്ടെ, നീ ഇവിടുത്തെ നീതിപീഠമൊന്നും അല്ലല്ലോ, അവനുള്ള ശിക്ഷ ഇവിടുത്തെ കോടതി തീരുമാനിച്ചോളും, നീ എന്തിനാ ഇതിനൊക്കെ ശിക്ഷ ഇവരെയൊക്കെ ശിക്ഷിക്കാൻ പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് വേദ ഇങ്ങനെ ചൂടാവുന്നുണ്ട്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, ഞാനിതല്ല വേണമെന്ന് വെച്ചാൽ അവനെ കൊന്നിരിക്കും, നീ നിനക്ക് എന്താ ചെയ്യാൻ പറ്റുകയെന്ന് വെച്ചാൽ ചെയ്യ് എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന വിക്രം പറ വേദ പറയുന്നുണ്ട്, അതെ ഞാൻ ചെയ്യാൻ വേണ്ടി തന്നെ പോകുന്നത്, ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാനൊന്നും എന്നെക്കൊണ്ട് പറ്റത്തില്ല, അത്ര വലിയ തെറ്റാ നീ ചെയ്തത്, എന്നിട്ടും അവിടെ നിൽക്കുന്നവരാരും തന്നെ നിനക്കെതിരായിട്ട് ഒന്നും മിണ്ടിയത് പോലുമില്ല, നീ അയാളെ എന്തുമാതിരി എത്രമാത്രം അടിച്ചു, അയാൾ ചത്തോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിക്രം ദേഷ്യപ്പെട്ട് അങ്ങ് അകത്തേക്ക് പോവുകയാണ്. പിന്നീട് മാഷ് വേദയോട് പറയുന്നുണ്ട്, എന്തിനാ കുട്ടി നീ ഇവനെയും വിശ്വസിച്ചുകൊണ്ട് ഇവൻ്റെ കൂടെ ജീവിക്കാൻ പോകുന്നത്? കണ്ടില്ലേ, ഇതാണ് ഇവൻ്റെ സ്വഭാവം, എപ്പോൾ വേണമെങ്കിലും ആരെയും കൊന്ന് ജയിലിൽ പോവാം, ഏ നീ അന്ന് ഇവന് വേണ്ടി ഒരുപാട് വാദിച്ചതല്ലേ എന്നിങ്ങനെ ചോദിക്കുക കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, അന്ന് ഞാൻ അങ്ങനെ സംസാരിച്ചതിന് അച്ഛൻ എന്നോട് ക്ഷമിക്കണം, ഇപ്പോഴാണ് എനിക്ക് വിക്രമിനെ മനസ്സിലാകുന്നത്, വിക്രം സ്ത്രീകളോട് നന്നായി പെരുമാറുന്ന ഒരാളല്ലേ, അപ്പോൾ ഞാൻ വിചാരിച്ചു നല്ലൊരു വ്യക്തി കൂടിയാവുമെന്ന്. എന്തായാലും എൻ്റെ ധാരണയെല്ലാം തെറ്റി, ഇനി എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞുകൊണ്ട് വേദ അങ്ങോട്ട് റൂം വിക്രമിൻ്റെ പിറകെ റൂമിലേക്ക് ചെല്ലുകയാണ്. ചെല്ലുന്ന സമയത്ത് വിക്രം സ്പീക്കറിലിട്ട് നമ്മുടെ ശ്രീനി സാറിൻ്റെ ഫോൺ സ്പീക്കറിലിട്ടുകൊണ്ട് ശ്രീനി സാറിൻ്റെ അടുത്ത് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. വേദ പുറത്തുനിന്ന് ഇതെല്ലാം കേൾക്കുന്നുണ്ട്. വിക്രമാണെങ്കിൽ വേദയെ കാണുന്നുമില്ല. വിക്രം ശ്രീനി സാറിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എന്താ സാർ എന്താണിപ്പോൾ വിളിച്ചത്? അപ്പോൾ സാറ് പറയുന്നുണ്ട്, ഇല്ല വിക്രം, ഇപ്പോൾ കുഴപ്പങ്ങളൊന്നുമില്ല, ഞാൻ വെറുതെ വിളിച്ചതാണ്. നമ്മളെ ആടുകളെല്ലാം വിട്ട് ഞാൻ മാർക്കറ്റിലും എല്ലായിടത്തും ഒന്ന് ഭീഷണിപ്പെടുത്താൻ വേണ്ടി എല്ലാവരെയും ഒന്ന് ഭീഷണിപ്പെടുത്തി നിർത്താൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടെന്ന് പറയുകയാണ്. ഇതേ സമയം വിക്രം പറയുന്നുണ്ട്, ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, എനിക്കെതിരെ സാക്ഷി പറയാനായിട്ട് ആരും തന്നെ വരില്ല, അതെനിക്ക് ഉറപ്പാണ്. ഞാൻ ന്യായമില്ലാത്ത കാര്യത്തിനൊന്നും ആരെയും ഉപദ്രവിക്കില്ലെന്ന് ഈ നാട്ടിലുള്ളവർക്കെല്ലാം അറിയാം എന്ന് പറയാം കേട്ടോ. ഇതെല്ലാം വേദ കേൾക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശ്രീനി സാറും പറയുന്നുണ്ട്, ഇല്ല എന്നാലും നമുക്കൊരു ഉറപ്പിന് വേണ്ടി, നമ്മുടെ ഭാഗത്ത് തെറ്റൊന്നുമില്ല, നമുക്കൊരു കേസൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ആണ് ഞാനിങ്ങനെയെല്ലാം ചെയ്യുന്നത്, എന്തായാലും നമ്മുടെ ആളുകളെല്ലാം അങ്ങോട്ട് പോയിട്ടുണ്ട് എന്ന് പറയുകയാണ്. അപ്പോൾ ശരിയെന്നും പറഞ്ഞുകൊണ്ട് വിക്രം ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. പിന്നീട് ഹോസ്പിറ്റലിൽ വിക്രം അടിച്ച ആളെ ഇൻസ്പെക്ടർ തന്നെയാണ് അഡ്മിറ്റ് ചെയ്യുന്നത്. അങ്ങനെ കൊണ്ടുവന്ന് അയാളിങ്ങനെ ഇൻസ്പെക്ടർ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോഴേക്കും ഒരു കോൺസ്റ്റബിൾ അങ്ങോട്ട് വന്നിട്ട് പറയുന്നുണ്ട്, സാർ ആരും തന്നെ വിക്രമിനെതിരായിട്ട് ഒരു സാക്ഷിയും പറയാൻ തയ്യാറല്ല, എല്ലാവരും പേടിച്ച് നിൽക്കുകയാണ് എന്നിങ്ങനെ പറയുക കേട്ടോ. അപ്പോൾ ഇൻസ്പെക്ടർക്ക് മനസ്സിലാവുന്നുണ്ട് വിക്രമിന് എതിരായിട്ട് സാക്ഷി പറയാൻ ആരും തന്നെ വരില്ല, എങ്കിലും താൻ ഒന്നുകൂടെ ഒന്ന് ചെന്ന് അന്വേഷിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ അങ്ങോട്ട് പറഞ്ഞയക്കുന്നുണ്ട്. ഇൻസ്പെക്ടർക്കാണെങ്കിൽ ദേഷ്യം വരുന്നുണ്ട്. എന്തെങ്കിലും ഒരു കാരണം കിട്ടിയാൽ വിക്രമിനെ ജയിലിലാക്കാൻ എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇൻസ്പെക്ടർ നടക്കുന്നത്. അപ്പോഴേക്കും അത് ഒരു നേതാവിൻ്റെ മകനായിരിക്കും. അങ്ങനെ അദ്ദേഹം മകനെ കാണുന്നതിന് വേണ്ടി വരുന്നുണ്ട്. അങ്ങനെ ഇൻസ്പെക്ടർ അദ്ദേഹത്തെ സമാധാനപ്പെടുത്തിക്കൊണ്ട് പോകുന്നുണ്ട്. അങ്ങനെ നേതാവ് വെല്ലുവിളിക്കുകയാണ്, ഇത് ചെയ്തവനെ ഞാൻ എൻ്റെ ജീവൻ കൊടുത്താണെങ്കിലും എന്ത് തന്നെ ചെയ്യും, ഞാൻ അവനെ പൂട്ടും എന്നൊക്കെ പറയുക കേട്ടോ. അപ്പോഴേക്കും ഡോക്ടർ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇത് ചെയ്തയാളെ മനുഷ്യനല്ല എന്ന് തോന്നുന്നു, കണ്ണിൽ ചോരയില്ലാത്തവനാ, അത്രയ്ക്ക് അടിച്ചിട്ടുണ്ട് നിങ്ങളുടെ മകനെ എന്നൊക്കെ നേതാവിനോട് പറയുകയാണ് ഡോക്ടർ. ഇത് കേൾക്കുന്ന നേതാവ് ഞെട്ടുന്നുണ്ട്.